നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടന്നു. ഒരിടത്തും ബൂത്ത് പിടുത്തമോ കത്തിക്കുത്തോ ഉണ്ടായില്ല. കള്ളവോട്ടും നടന്നതായി പരാതിയില്ല. കുതിര കച്ചവടത്തിനും കഴുത കച്ചവടത്തിനും സ്കോപ്പില്ല. പ്രണബ് മുഖർജി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നാണ് ഫലശ്രുതി. PS സാങ്മയ്ക്ക് മത്സരിച്ചു എന്ന നിർവൃതി മാത്രം ബാക്കി. മുലയം സിംഗ് യാദവ് ആദ്യം സാങ്മയ്ക്ക് വോട്ട് ചെയ്തു. പിന്നെ മറ്റൊരു ബാലറ്റ് വാങ്ങി മുഖർജിക്കും വോട്ട് ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 2 വോട്ടും അസാധുവാക്കി. വോട്ട് ചെയ്യാൻ പോലും അറിയാത്ത കൊഞ്ഞാണനാണ് ഈ യാദവ മുഖ്യൻ എന്ന കാര്യം ഇതോടെ പരസ്യമായി. വോട്ടെടുപ്പിന് കൃത്യം 3.75 നാഴിക മുമ്പ് മമതാ ബാനർജി മനസ്സ് തുറന്നു. മുഖർജിക്ക് തന്നെ വോട്ട് കൊടുക്കാൻ ഉത്തരവിട്ടു. ഇട്ടിയമ്മ ചാടിയാൽ കൊട്ടിയമ്പലം വരെ എന്ന പഴമൊഴി അതോടെ അന്വർത്ഥമായി. കോൺഗ്രസിനെയും മമതയെയും തെറ്റിക്കാം എന്ന് കരുതി പ്രണബിന് പിന്തുണ പ്രഖ്യാപിച്ച CPM ആപ്പിലായി. അതിബുദ്ധി ചക്രം ചവിട്ടും എന്ന പഴമൊഴി കാരാട്ടിൻ്റെ കാര്യത്തിലും സത്യമായി ഭവിച്ചു. ബുദ്ധദേവ് ഭട്ടാചാര്യ ബംഗാൾ വാണകാലമത്രയും മാർക്സിസ്റ്റ് പാർട്ടിക്ക് പിന്തുണ കൊടുത്തുകൊണ്ടിരുന്ന പത്രമാണ് the Hindu. Singur Nandigram പ്രശ്നങ്ങളിലടക്കം റാംസ്വാമി മമതയെ പരിഹസിച്ചു എന്നാണ് ചരിത്രം. ബംഗാളിൽ CPM വഴിയാധാരമായി റാംസ്വാമി ഭാണ്ഡമെടുത്ത് കാശിക്കും പോയി. ഹിന്ദു ഇംഗ്ലീഷ് ദേശാഭിമാനി അല്ലാതായി. എങ്കിലും മമതയോടുള്ള പഴയ ചുരുക്ക് ഇനിയും തീർന്നില്ല. വൈകിയെത്തിയ പിന്തുണയെ പരിഹസിച്ചുകൊണ്ട് സുരേന്ദ്ര എഡിറ്റ് പേജിൽ കാർട്ടൂൺ വരച്ചു. പശു ചത്താലും മോരിലെ പുളി പോകില്ല. അന്തോണീസ് പുണ്യാളന് പ്രധാനമന്ത്രിയുടെ വലത് ഭാഗത്ത് ഇരിപ്പിടം കിട്ടിയതും കോട്ടയം പത്രങ്ങൾ കോരിത്തരിച്ചതും കഴിഞ്ഞയാഴ്ച ഈ പരിപാടിയിൽ പരാമർശിച്ചിരുന്നു. കോട്ടയംകാരുടെ കോരിത്തരിപ്പ് തീരും മുമ്പേ ശരത് പവാർ ഉടക്കി. കാര്യം PC ചാക്കോയുടെ അടുപ്പക്കാരനും K മുരളീധരൻ്റെ പഴയ നേതാവുമാണെങ്കിലും പവാർജി ആള് കടുപ്പക്കാരനാണ്. ഛത്രപതി ശിവജിയുടെ നേരനന്തരവനായ താനിരിക്കുമ്പോൾ വെറും ചേർത്തലക്കാരൻ നസ്രാണിയെ രണ്ടാം സ്ഥാനക്കാരനാക്കാൻ പാടില്ല എന്ന് ശഠിച്ചു. ഛത്രപതിയുടെ ക്ഷോഭം കണ്ടപ്പോൾ സർദാർജി പേടിച്ചു. ഉടൻ തന്നെ കസേര മാറ്റിയിട്ടു. ശരത് പവാറിനെ രണ്ടാം സ്ഥാനക്കാരനാക്കി എന്ന വാർത്ത മലയാള മനോരമ തന്നെ മാലോകരെ അറിയിച്ചു. മുംബൈയിലും ദില്ലിയിലും മനോരമയ്ക്ക് എഡിഷൻ ഉണ്ടെങ്കിലും ശരത് പവാർ ഈ വിവരം അറിഞ്ഞില്ല.
കുവൈറ്റ് ചാണ്ടിച്ചായനെങ്കിലും പവാറിനെ വിളിച്ച് വിവരം പറഞ്ഞതുമില്ല. പവാറിനെ രണ്ടാം സ്ഥാനക്കാരനായി മനോരമ അംഗീകരിച്ച കാര്യം മദാമ്മ ഗാന്ധിയും അറിഞ്ഞില്ല. സംഗതി വീണ്ടും പുലിവാലായി. ശരത് പവാറും പ്രഫുൽ പട്ടേലും മന്ത്രിസഭാ യോഗം ബഹിഷ്കരിച്ചു. NCP മന്ത്രിസഭയിൽ നിന്ന് പിന്മാറാനും തീരുമാനിച്ചു. മൻമോഹൻ സിംഗ് സോപ്പിടാൻ ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല. UPAയിൽ തുടരും, മന്ത്രിസഭയെ പുറത്തുനിന്ന് പിന്താങ്ങും എന്നാണ് ഒടുവിൽ കേട്ടത്. വസന്തദാദാ പാട്ടീലിൻ്റെ കാലുവാരി മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ ആളാണ് പവാർജി. വിദേശ ജന്മപ്രശ്നം ഉന്നയിച്ച് സോണിയാഗാന്ധിയുടെ പ്രധാനമന്ത്രി പദം മുടക്കിയ ആളുമാണ്. ഗറില്ല യുദ്ധത്തിലാണ് അദ്ദേഹത്തിന് പ്രാവീണ്യം. വേണ്ടി വന്നാൽ ശിവസേനയോട് ചേർന്ന് മുന്നണി ഉണ്ടാക്കാനും ഛത്രപതി മടിക്കില്ല. പ്രണബ് മുഖർജി പ്രസിഡന്റായി പോകുന്ന പോരായ്മ നികത്താൻ രാഹുൽ രാജകുമാരൻ സ്വയം തീരുമാനിച്ചു. പയ്യൻസ് ധനകാര്യ വകുപ്പ് കൊണ്ട് തൃപ്തിപ്പെടുമോ അതോ സർദാർജിയെ പറഞ്ഞുവിട്ട് പ്രധാനമന്ത്രി പദം തന്നെ ഏറ്റെടുക്കുമോ എന്നേ ഇനി അറിയാൻ ബാക്കിയുള്ളൂ. നെഹ്റു ഗാന്ധി കുടുംബത്തിൽ ജനിച്ചു എന്നത് മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ യോഗ്യത. പുള്ളി പ്രചരണം നടത്തിയാൽ എതിർ പാർട്ടി ജയിക്കും എന്നതും സുവിദിതമാണ്. ഏതായാലും രണ്ടാം UPA സർക്കാരിൻ്റെ അന്ത്യകൂദാശ രാഹുൽജി തന്നെ നടത്തും. വലിയ ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് പരമ്പര പുനരാരംഭിക്കാൻ BCCI തീരുമാനിച്ചു. പാക് ക്രിക്കറ്റ് ടീം ഈ വർഷം അവസാനം ഇന്ത്യ സന്ദർശിക്കും. 3 ഏകദിന മത്സരങ്ങളും 2 T20 മത്സരങ്ങളും കളിക്കും. പാകിസ്ഥാൻ ഇന്ത്യ സന്ദർശിക്കുന്ന വാർത്ത ഇംഗ്ലീഷ് പത്രങ്ങൾ ഒന്നാം പേജിലും മലയാള പത്രങ്ങൾ സ്പോർട്സ് പേജിലും പ്രസിദ്ധീകരിച്ചു. മുംബൈ ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾ നിർത്തിവെച്ചത്. ഭീകരാക്രമണത്തിലെ യഥാർത്ഥ പ്രതികൾ പാകിസ്ഥാനിൽ സുരക്ഷിതരായി തുടരുമ്പോൾ ക്രിക്കറ്റ് മത്സരം പുനരാരംഭിക്കുന്നതിൻ്റെ ലോജിക് സുനിൽ ഗവാസ്കർക്ക് പിടികിട്ടിയില്ല. കളി തുടങ്ങാൻ എന്താണ് ഇത്ര ധൃതി എന്ന് അദ്ദേഹം ചോദിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താനല്ല, പാകിസ്ഥാനെ മലർത്തിയടിച്ച് ഖ്യാതി നേടാനുമല്ല, വാതുവെപ്പുകാർക്ക് ലാഭം കിട്ടാൻ വേണ്ടി മാത്രമാണ് മത്സരങ്ങൾ പുനരാരംഭിക്കുന്നത്. ഗവാസ്കർക്ക് ഈ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. ഇന്ത്യൻ എക്സ്പ്രസ് പത്രവും ഗവാസ്കറുടെ വഴി പിന്തുടർന്നു, എഡിറ്റോറിയൽ എഴുതി. എന്നാൽ ഭീകരാക്രമണത്തെ തൃണവൽഗണിക്കുന്ന, ക്രിക്കറ്റിനെ പ്രാണനിർവിശേഷം സ്നേഹിക്കുന്ന ഹിന്ദു നേർവിപരീത നിലപാട് കൈക്കൊണ്ടു. പാകിസ്ഥാനുമായി മറ്റെന്തൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും കളി പുനരാരംഭിച്ചേ മതിയാവൂ എന്ന് എഡിറ്റോറിയൽ പാസ്സാക്കി. തല പോനാലും ബലേഭേഷ്. മുസ്ലിം ലീഗുകാരാണ് പാകിസ്ഥാൻ ഉണ്ടാക്കിയത്. പഴയ ജിന്ന ലീഗിൻ്റെ ബാക്കിയാണ് ഇപ്പോഴുള്ള കുഞ്ഞാപ്പ ലീഗ്. സ്വാഭാവികമായും ക്രിക്കറ്റ് നയതന്ത്രം ചന്ദ്രികയെ ഹരം പിടിപ്പിച്ചു. ക്രിക്കറ്റിൽ വീണ്ടും സൗഹൃദം പൂത്തുലയട്ടെ എന്ന ശീർഷകത്തോടെ മുഖപ്രസംഗം അടിച്ചുവിട്ടു. റംസാൻ ചന്ദ്രിക തെളിഞ്ഞു, പുണ്യമാസം പിറന്നു. ഇനി അങ്ങോട്ട് വ്രതാനുഷ്ഠാനത്തിൻ്റെ ദിനങ്ങളാണ്. റംസാൻ മാസത്തിൽ ചെയ്യുന്ന ഓരോ പുണ്യത്തിനും പരലോകത്ത് 70,000 ഇരട്ടി പ്രതിഫലം ലഭിക്കും എന്നാണ് വിശ്വാസം. സുന്നികളും വഹാബികളും മൗദൂദികളും മാത്രമല്ല, സൂക്ഷ്മ ന്യൂനപക്ഷമായ ഖാദിയാനികളും നോമ്പ് ആചരിക്കുന്നുണ്ട്.
അഹമ്മദിയ മുസ്ലിങ്ങളുടെ സത്യദൂതൻ മാസിക റംസാൻ പതിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ക്ഷമയുടെയും സംയമനത്തിൻ്റെയും കാലമാണ് റംസാനെന്നും വിശ്വാസികൾ പകയും വിദ്വേഷവും വെടിയണമെന്നും ആഹ്വാനം ചെയ്തു. പാകിസ്ഥാനിൽ ഖാദിയാനികളെ അമുസ്ലിം ന്യൂനപക്ഷമായാണ് പരിഗണിക്കുന്നത്. പുണ്യമാസത്തിൽ അവരുടെ പള്ളികളിൽ ചാവേർ ആക്രമണവും പതിവുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷമയും സംയമനവുമാണ് അവരുടെ മുദ്രാവാക്യം. സിറിയയിലെ തീവ്രവാദികൾ പുണ്യമാസം പിറക്കാൻ കാത്തിരുന്നില്ല. ചാവേർ ആക്രമണത്തിൽ പ്രതിരോധ മന്ത്രിയും വേറെ 2 പുങ്കവന്മാരും പരലോകപ്രാപ്തരായി. സിറിയൻ പ്രസിഡന്റിന് പരിക്കേറ്റെന്നും ഇല്ലെന്നും കിംവദന്തിയുണ്ട്. ഏതായാലും ഈജിപ്തിൻ്റെ വഴിക്കാണ് സിറിയയുടെ യാത്ര. മുല്ലപ്പൂവിൻ്റെ സുഗന്ധം നാൾക്ക് നാൾ അസഹ്യമാകുകയാണ്. പൊള്ളുന്ന വെയിലത്ത് കർക്കടകം പിറന്നു. മഴയുടെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. എന്നിരിക്കലും രാമായണ മാസം പതിവ് ചടങ്ങുകളോടെ ആഘോഷിക്കുകയാണ്. രാമായണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് കവി മധുസൂദനൻ നായർ എഴുതിയ കുറിപ്പ് മലയാള മനോരമ എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിച്ചു. എന്നാൽ മംഗളം മനോരമയെ ബഹുദൂരം പിന്നിലാക്കി. മുൻ മന്ത്രിയും മഹാകവിയുമായ ജി സുധാകരൻ നടത്തിയ രാമായണത്തിൻ്റെ സ്ത്രീപക്ഷ വായന ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു. വാസനാസമ്പന്നനായ കവി എന്ന പോലെ സൂക്ഷ്മദൃക്കായ വിമർശകനുമാണ് താനെന്ന് സുധാകരൻ തെളിയിച്ചു. ഇദ്ദേഹം സാഹിത്യരംഗത്ത് തുടരാതെ രാഷ്ട്രീയത്തിലിറങ്ങിയത് മലയാള ഭാഷയുടെ മഹാനഷ്ടം എന്നേ പറയാവൂ. എറണാകുളത്ത് കത്തോലിക്ക അച്ഛന്മാർ നടത്തുന്ന ചാവറ കൾച്ചറൽ സെൻ്ററിലും രാമായണ മാസം ആചരിക്കുന്നുണ്ട്. KCBC വക്താവ് ഫാദർ സ്റ്റീഫൻ ആലത്തറയാണ് മാസാചരണം ഉദ്ഘാടനം ചെയ്തത്. അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഇനി സുറിയാനി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാനും അച്ഛന്മാർ മടിക്കില്ല. രാമായണ മാസമായിട്ടും മലയാള പത്രങ്ങൾ ഒഞ്ചിയത്ത് നിന്ന് തിരിച്ചു പോന്നിട്ടില്ല. പോലീസ് അന്വേഷണം ഏറെക്കുറെ അന്തിമഘട്ടത്തിലെത്തി എന്നാണ് സൂചന. വമ്പൻ സ്രാവുകളെ ഒഴിവാക്കി. അയല, മത്തി, വരാൽ മുതലായ സാധാരണ മത്സ്യങ്ങളെ വിൻസെന്റ് പോളിൻ്റെ വലയിൽ കുടുങ്ങിയിട്ടുള്ളൂ. ഉള്ള പ്രതികളെ വച്ച് കുറ്റപത്രം കൊടുക്കും. അന്വേഷണം പിന്നെയും തുടരും എന്നാണ് കേൾക്കുന്നത്. സിൻഡിക്കേറ്റ് പത്രങ്ങളാണെങ്കിൽ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. TP കൊലക്കേസിൽ പ്രതിചേർക്കപ്പെട്ട സഖാവ് കാരായി രാജൻ പോലീസിനോട് കുറ്റം സമ്മതിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ നുണ. ചന്ദ്രശേഖരനെ കൊല്ലാൻ പാർട്ടി തീരുമാനിച്ചിരുന്നു അത്രേ. മാതൃഭൂമി മുതൽ സിറാജ് വരെയുള്ള പത്രങ്ങൾ ഈ പച്ചക്കള്ളം പ്രസിദ്ധീകരിച്ചത് മനസ്സിലാക്കാം. പാർട്ടിയെ സ്നേഹിക്കുന്നവരാരും ഇവർ പറയുന്ന അസംബന്ധം വിശ്വസിക്കുകയില്ല. CPIക്കാരുടെ ജനയുഗം അത് ഒന്നാം പേജിൽ അച്ചടിച്ചത് കടുപ്പമായി പോയി. ഇടതുപക്ഷ ഐക്യത്തിൽ അരി വറുക്കരുത് എന്ന് സഖാവ് ബിനോയ് വിശ്വത്തെയും രാജാജി മാത്യു തോമസിനെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
കണ്ണിൽ ചോരയില്ലാത്ത മത്സരവും ഇടതുപക്ഷ വിരോധവും നിമിത്തം മാധ്യമപ്രവർത്തനത്തിലെ അടിസ്ഥാന ധാർമ്മികത പോലും വിസ്മരിച്ച് സിൻഡിക്കേറ്റുകാർ നുണപ്രചരണം തുടരവേ ഇവർ പറയുന്നതിൽ ഒരല്പം സത്യമുണ്ടോ എന്ന് സാധാരണക്കാർ സംശയിച്ചു പോയേക്കും. അങ്ങനെ ഒരു അപകടസന്ധി മുന്നിൽ കണ്ടുകൊണ്ട് ദേശാഭിമാനി വാരികയുടെ പുതിയ ലക്കം പുറത്തു വന്നു. കഥകളും ഉപകഥകളും പഴങ്കഥകളും കെട്ടുകഥകളും എഴുതിയും പറഞ്ഞും അഭിനയിച്ചും ഭ്രമകൽപ്പനയുടെ ഭാവനാ ലോകം തീർക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്നവർ doctor Sebastian Paul, Bhasurendra Babu, P Rajeev, PM Manoj, R Subhash എന്നിവരാണ്. എൻ മാധവൻകുട്ടിയുടെ ഒരു ലേഖനം കൂടി വേണ്ടതായിരുന്നു. പൂന്തിങ്കളിൽ പങ്കമണച്ച ധാതാവ് അപൂർണതയ്ക്ക് വിരചിച്ചു വിശ്വം എന്ന് കവി പാടിയത് ദേശാഭിമാനി വാരികയുടെ പുതിയ ലക്കത്തെ ഉദ്ദേശിച്ചാവാനേ തരമുള്ളൂ. സഖാവ് KN ഇപ്പോൾ പഴയ പോലെ സജീവമല്ല. PK പോക്കറാണെങ്കിൽ എഴുത്ത് നിർത്തിയ പോലെയാണ്. യൂണിവേഴ്സിറ്റി സസ്പെൻഡ് ചെയ്തപ്പോൾ സഖാക്കൾ സഹായിച്ചില്ല എന്നാണ് പോക്കർ മാഷിൻ്റെ പരിഭവം. പോക്ക്, പോക്കർ, പോക്കസ്റ്റ് എന്നാണ് തേഞ്ഞിപ്പലത്തെ ബ്ലാക്ക് ഹ്യൂമർ. പോക്കർ മാഷിനോട് പിണറായി ക്ഷമിച്ചാലും ദറീദ ക്ഷമിക്കുന്ന പ്രശ്നമില്ല. പിണ്ടിക്കേറ്റിൻ്റെ പ്രത്യാക്രമണത്തിനിടയിലും സിൻഡിക്കേറ്റുകാർ മുന്നേറ്റം തുടരുന്നു. മുൻകാല SFI നേതാവും പുരോഗമന സാഹിത്യകാരനുമായ N Prabhakaran പാർട്ടിയുമായുള്ള സകല ബന്ധവും വിച്ഛേദിച്ചതായി മാതൃഭൂമി വാരിക വെളിപ്പെടുത്തുന്നു. ഒഞ്ചിയം കൊലക്കേസാണ് പ്രഭാകരൻ പാർട്ടി ബന്ധം വിടർത്താനുള്ള അടിയന്തര പ്രകോപനം. ഒന്നല്ല 9 പ്രഭാകരന്മാർ പോയാലും പുരോഗമന സാഹിത്യത്തിന് ഒരു പുരോഗതിയും ഉണ്ടാകാൻ പോകുന്നില്ല. അത് വേറെ കാര്യം. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെൻഷൻ പ്രായം കൂട്ടുകയല്ലാതെ മാർഗമില്ലെന്ന് നിതാന്തവന്യ ദിവ്യശ്രീ കരിങ്ങോഴക്കൽ മാണിക്കത്തനാർ കർത്താവിൻ്റെ നാമത്തിൽ ആണയിട്ട് പറഞ്ഞു. പെൻഷനും DCRGയും കൊടുത്ത് മുടിഞ്ഞു. ഖജനാവ് പൂട്ടാറായി. പ്രതിസന്ധി ഒഴിവാക്കാൻ റിട്ടയർമെൻറ്റ് പ്രായം 60എങ്കിലും ആക്കണം. ഇനി മേലിൽ സർക്കാർ ജോലിക്ക് ചേരുന്നവർക്ക് പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കേണ്ടി വരും. മാണിയുടെ വചനങ്ങൾ കേട്ട് യൂത്തന്മാർ പ്രതിഷേധം അഭിനയിച്ചു. പങ്കാളിത്ത പെൻഷനെ NGO അസോസിയേഷനും എതിർത്തു. തീരുമാനമായിട്ടില്ല, ആലോചന നടക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഉമ്മൻജി തൽക്കാലം തടിയൂരി. എങ്കിലും മാണിമാപ്പിള തീരുമാനിച്ചാൽ തീരുമാനിച്ചാണ്. നെൽവയൽ നിയമവും ആറന്മുള വിമാനത്താവളവും നെല്ലിയാമ്പതി വനഭൂമിയും ഈ ആഴ്ചയും നീറിപ്പുകഞ്ഞു നിന്നു. നെൽവയൽ സംരക്ഷണ നിയമത്തെ ചൊല്ലി കോൺഗ്രസ് നേതൃയോഗത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടായി. സുധീരൻ മാത്രമല്ല, രമേശ് ചെന്നിത്തലയും മന്ത്രിസഭാ തീരുമാനത്തെ എതിർത്തു. നയപരമായ കാര്യങ്ങൾ KPCCയിലും UDFിലും ആലോചിക്കാതെ മന്ത്രിസഭ തീരുമാനിക്കരുത് എന്ന് അഭിപ്രായമുണ്ടായി. സുധീരനെ വിറ്റ കാശും പലിശയുമുണ്ട് ഉമ്മൻചാണ്ടിയുടെ പോക്കറ്റിൽ. അദ്ദേഹം UDF യോഗം വിളിച്ചു ചേർത്തു. സമഗ്രമായ ഭൂനിയമം പാസാക്കാൻ തീരുമാനിച്ചു. 2005-ന് ശേഷം നികത്തിയ വയലുകൾക്ക് നിയമസാധുത നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനം ഇതോടെ അപ്രസക്തമായി. 2008-ന് മുമ്പ് നികത്തിയതിനൊക്കെ നിയമപ്രാബല്യം നൽകാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. സമഗ്രമായ നിയമം വരുമ്പോഴേക്കും സംസ്ഥാനത്ത് നെൽവയലുകൾ കണി കാണാനുണ്ടാവില്ല.
ഏതായാലും സുധീരൻ അടങ്ങിയിട്ടില്ല. അദ്ദേഹം മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തെഴുതി. കേരള കൗമുദി അത് എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിച്ചു. സുഗതകുമാരിയും വിട്ടുകൊടുക്കാൻ ഭാവമില്ല. അവരുടെ തുറന്ന കത്ത് മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിച്ചത് എന്ന് മാത്രം. ഈ സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ ഉമ്മൻചാണ്ടിക്ക് ലഭിച്ച തുറന്ന കത്തുകൾ പൊതുജനോപകാരാർത്ഥം പബ്ലിക് റിലേഷൻ വകുപ്പ് അച്ചടിപ്പിച്ച് പ്രസിദ്ധീകരിക്കുന്നത് നന്നായിരിക്കും. നെല്ലിയാമ്പതി പ്രശ്നത്തിൽ PC ജോർജും KB Ganesh കുമാറും ഒത്തീർപ്പായില്ല. സ്ഥലം പരിശോധിക്കാൻ മഹാത്മാ ഹസന്റെ നേതൃത്വത്തിൽ ഒരു UDF സംഘം നെല്ലിയാമ്പതിക്ക് പോകുന്നുണ്ട്. കൂട്ടത്തിൽ PC ജോർജും പോകുന്നുണ്ട്. കാശിൻ്റെ കാര്യത്തിൽ ധാരണ ഉണ്ടാകുന്ന പക്ഷം എസ്റ്റേറ്റുകൾ കൈവശക്കാർക്ക് പതിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സുധീരനും സുഗതകുമാരിയും ഒരുപാട് ഒരുപാട് തുറന്ന കത്തുകൾ ഇനിയും എഴുതേണ്ടി വരും എന്നർത്ഥം. നെല്ലിയാമ്പതിയിൽ നടക്കാൻ പോകുന്ന പകൽ കൊള്ളയെക്കുറിച്ച് മാതൃഭൂമി എഡിറ്റ് പേജിൽ പരമ്പര പ്രസിദ്ധീകരിച്ചു. വീരേന്ദ്രൻ മുതലാളി ഇപ്പോൾ LDFിലല്ല UDFിലാണ് എന്ന കാര്യം പത്രാധിപരും ലേഖകനും മറന്നുപോയോ എന്തോ. കലാകൗമുദിയുടെ കവർ സ്റ്റോറിയും നെല്ലിയാമ്പതി വിശേഷങ്ങളാണ്. കാശ് വീതം വെക്കുന്നതിലുള്ള തർക്കം മാത്രമാണ് ഗണേശനും ജോർജും തമ്മിലുള്ളതെന്ന് വാരിക വെട്ടി തുറന്നു പറയുന്നു. നെല്ലിയാമ്പതിയെപ്പറ്റി ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്ന് UDF വിലക്കിയിരുന്നുവെങ്കിലും ഒരു വിശേഷവും ഉണ്ടായിട്ടില്ല. പരിസ്ഥിതി ദുർബല പ്രദേശ സംരക്ഷണ നിയമം ചർച്ച ചെയ്യാൻ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ഗണേഷ് കുമാറും PC ജോർജും ഏറ്റുമുട്ടി. ഈരാറ്റുപേട്ട ആക്സെൻറ്റിൽ ജോർജ് തെറി വിളിച്ചു. കോടമ്പക്കം സ്ലാങ്ങിൽ ഗണേശൻ തിരിച്ചടിച്ചു. മന്ത്രിയുടെയും ചീഫ് വിപ്പിൻ്റെയും വാമൊഴി വഴക്കം കേട്ട് ചീഫ് മിനിസ്റ്റർ കാതുകുത്തി. ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. തർക്കമുള്ള കാര്യങ്ങൾ തല്ലി തീർക്കാൻ ജോർജ് തയ്യാറാണ്. ഡ്യൂപ്പില്ലാതെ സ്റ്റണ്ട് അഭിനയിക്കാൻ ഗണേശനും തയ്യാർ. കളവും പിടിച്ചുപറിയും ഭൂമി കയ്യേറ്റവും കേരള കോൺഗ്രസിൻ്റെ കുത്തകയാണെന്ന് ആരും ധരിക്കരുത്. ചെറുപാർട്ടികളും മോശമല്ല. തിരുവനന്തപുരം നഗരത്തിൽ ബേബി ജോൺ ഫൗണ്ടേഷന് 20 സെൻറ്റ് അനുവദിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. ചാക്ക UPSൻ്റെ സ്ഥലമാണ് ഫൗണ്ടേഷന് പതിച്ചു കൊടുക്കുന്നത്. ഇതേ മാതൃകയിൽ ഇനി PR Kurup ഫൗണ്ടേഷനും TM Jacob ഫൗണ്ടേഷനും ഔക്കാദർ കുട്ടി നഹ ഫൗണ്ടേഷനും സ്ഥലം പതിച്ചു കൊടുക്കും. മുസ്ലിം ലീഗിൻ്റെ ഹരിതവൽക്കരണം ഈ ആഴ്ചയും ചിന്താ വിഷയമായി. NSSനും SNDPക്കും പിന്നാലെ മഹിളാ കോൺഗ്രസ് രംഗത്ത് വന്നു. ടീച്ചർമാർക്ക് പച്ച ബ്ലൗസ് നിർബന്ധമാക്കിയതും സ്മാർട്ട് സിറ്റിയുടെ ഉദ്ഘാടനത്തിന് തൊപ്പി വച്ച പിള്ളേരെ സ്റ്റേജിൽ കയറ്റിയതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭൂമി ലീഗുകാർക്ക് പതിച്ചു കൊടുത്തതും തെറ്റായിപ്പോയെന്ന് പ്രമേയം പാസാക്കി. ഈ പോക്ക് പോയാൽ 5 കൊല്ലം കൊണ്ട് മലപ്പുറം ജില്ല പാകിസ്ഥാനായി മാറുമെന്നും സ്വപ്ന ജോർജ് അവതരിപ്പിച്ച പ്രമേയത്തിൽ ഉണ്ടായിരുന്നു. പാകിസ്ഥാനെപ്പറ്റി കേട്ടപ്പോൾ മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായി ഒച്ചവെച്ചു. പ്രമേയത്തിലെ ആ ഭാഗം പാസ്സായിട്ടില്ല എന്ന് വിശദീകരിച്ച് മഹിളാ കോൺഗ്രസ്സുകാർ തടി രക്ഷിച്ചു. ഏതായാലും മഹിളാ കോൺഗ്രസ്സുകാരും ഇനിമേലിൽ പച്ച ബ്ലൗസ് ഇടുന്ന പ്രശ്നമില്ല. മഹിളാ കോൺഗ്രസിന് വൈകി ഉദിച്ച വിവേകത്തിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുത്വവാദികളുടെ ജന്മഭൂമി ഒന്നാം തരം മുഖപ്രസംഗം എഴുതി. മഹിളാ കോൺഗ്രസിൻ്റെ പ്രമേയം കൊണ്ടോ ജന്മഭൂമിയുടെ മുഖപ്രസംഗം കൊണ്ടോ നയം മാറ്റുന്നവരല്ല മുസ്ലിം ലീഗുകാർ.
വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള തിരുവനന്തപുരം ടൈറ്റാനിയം ഫുട്ബോൾ ടീം പച്ച ജേഴ്സിയിലേക്ക് പരിവർത്തനം ചെയ്തതായി മംഗളം റിപ്പോർട്ട് ചെയ്തു. ടീം രൂപീകരിച്ച കാലം മുതൽ കറുപ്പും വെള്ളയും നിറമുള്ള ജേഴ്സിയാണത്രേ കളിക്കാർ ധരിച്ചിരുന്നത്. പാറട്ടങ്ങനെ പാറട്ടെ, പച്ചച്ചെങ്കുടി പാറട്ടെ. സംഘടിത ന്യൂനപക്ഷങ്ങളുടെ കടന്നാക്രമണത്തിൽ നിന്ന് ഭൂരിപക്ഷ സമുദായത്തെ രക്ഷിക്കാൻ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും കൈകോർത്തു. നമ്പൂതിരി മുതൽ നായാടി വരെയുള്ളവരുടെ ഐക്യമുന്നണിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യപടിയായി നായർ ഈഴവ ഐക്യം ഒരു മാസത്തിനകം പ്രാബല്യത്തിൽ വരും. പിന്നെ ഐക്യം അങ്ങനെ ഘട്ടം ഘട്ടമായി പൂത്തുലയും. SNDP നേതൃയോഗത്തിൽ നടേശൻ മുതലാളി നടത്തിയ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ കേരള കൗമുദി എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിച്ചു. PJ Kurian Rajya Sabha seat കൊടുത്തത് മാത്രമല്ല, MA baby polit ബ്യൂറോയിലെത്തിയതും ന്യൂനപക്ഷ പ്രീണനമായിട്ടാണ് മുതലാളി വിലയിരുത്തുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന കാര്യം നടേശ ഗുരുവിന് അറിയാമോ എന്തോ. നായർ ഈഴവ ഐക്യം പാമ്പ് കീരിയെ വേളി കഴിച്ച പോലെയാണെന്ന് മഹിളാ കോൺഗ്രസ്സുകാർ വിലയിരുത്തി. എന്നാൽ ഈ വിപത്തിനെതിരെ കരുതിയിരിക്കാൻ തന്നെയാണ് മുസ്ലിം സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. അവർ ഏകോപന സമിതി രൂപീകരിച്ചു കഴിഞ്ഞു. സീലും ലെറ്റർ ഹെഡും മാത്രമുള്ള സംഘടനകളാണ് ഇതിലെ അംഗങ്ങൾ അധികവും. പത്രസമ്മേളനം നടത്തിയും പ്രസ്താവന ഇറക്കിയും അവർക്ക് നിർവൃതി അടയാവുന്നതാണ്. ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റുമുട്ടി. ക്യാമ്പസ് ഫ്രണ്ടുകാരൻ്റെ കുത്തേറ്റ് ABVPക്കാരൻ മരിച്ചു. വാർത്ത പ്രമുഖ പത്രങ്ങളൊക്കെ സാമാന്യം നല്ല പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. കുത്തിയത് ക്യാമ്പസ് ഫ്രണ്ടുകാരാണെന്നും മരിച്ചത് ABVPക്കാരനാണെന്നും തേജസ് വരെ അംഗീകരിച്ചു. ക്യാമ്പസിലെ കൊലപാതകം ദീപിക പത്രാധിപരെ ഖിന്നനാക്കി. ക്യാമ്പസ് രാഷ്ട്രീയത്തെ അപലപിച്ചുകൊണ്ട് അച്ഛൻ എഡിറ്റോറിയൽ അടിച്ചുവിട്ടു. കലാലയത്തിലെ കൊലപാതക രാഷ്ട്രീയം മാതൃഭൂമി പത്രാധിപരെയും ഇരുത്തി ചിന്തിപ്പിച്ചു. അനുകരണീയമായ ശൈലിയിൽ അദ്ദേഹവും മുഖപ്രസംഗം എഴുതി. സാധാരണഗതിയിൽ ഇവരെക്കാളൊക്കെ മുമ്പ് മുഖപ്രസംഗം എഴുതേണ്ടിയിരുന്നത് മലയാള മനോരമയാണ്. എന്നാൽ മലയാളത്തിൻ്റെ സുപ്രഭാതം വാചാലമായ മൗനം പാലിച്ചു. ഒന്നാമത്, പ്രതികൾ SFIക്കാരല്ല. രണ്ടാമത്, ഇപ്പോൾ മാർക്സിസ്റ്റുകാരുടെ ഭരണവുമല്ല. മൂന്നാമത്, പോപ്പുലർ ഫ്രണ്ടുകാരുടെ അച്ചായന് പേടിയാണ്. നാലാമത്, മതമൗലികവാദികൾ മനോരമ ബഹിഷ്കരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മൗനം മനോരമയ്ക്ക് ഭൂഷണം. സംസ്ഥാനത്ത് സദാചാര പോലീസിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നു. മങ്കര അടുത്ത് പത്തിരിപ്പാലയിൽ മുസ്ലിം പെൺകുട്ടിയോട് സംസാരിച്ച കുറ്റത്തിന് ഒരു യുവാവിനെ മർദ്ദിച്ച് അവശനാക്കി. പെൺകുട്ടിയെ പൂട്ടിയിട്ടു, അടിയും കൊടുത്തു. കഴിഞ്ഞില്ല, തലശ്ശേരിയിൽ മുസ്ലിം സ്ത്രീയെയും മകളെയും ഓട്ടോറിക്ഷയിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയ കുറ്റത്തിന് ഡ്രൈവറെ വഴി തടഞ്ഞ് പൊതിരെ തല്ലി. രണ്ട് കേസിലും പോപ്പുലർ ഫ്രണ്ടുകാരാണ് പ്രതികൾ. മുസ്ലിം സ്ത്രീകളോട് ഒരഭ്യർത്ഥന, ഇനിമേലിൽ അന്യ സമുദായക്കാരോട് മിണ്ടരുത്, ചിരിക്കരുത്, കണ്ടാൽ കണ്ട ഭാവം വെക്കരുത്, ഞങ്ങളെ വെറുതെ പോപ്പുലർ ഫ്രണ്ടുകാരുടെ തല്ലു കൊള്ളിക്കരുത്.
സദാചാര പോലീസ് മാത്രമല്ല, തിരുവഞ്ചൂരിൻ്റെ സാദാ പോലീസും ഉഷാറിലാണ്. ഓടുന്ന ബസ്സിൽ വീട്ടമ്മയെ പീഡിപ്പിച്ചതിന് വടക്കാഞ്ചേരിയിൽ സർക്കിൾ ഇൻസ്പെക്ടർ പിടിക്കപ്പെട്ടു. പീഡിപ്പിച്ചത് CI ആണെന്ന് അറിഞ്ഞിട്ടും വീട്ടമ്മ പരാതിയിൽ ഉറച്ചു നിന്നു. ഏമാനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നിർബന്ധിതമായി. DGP അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അധികം വൈകാതെ കേസ് തേച്ചു മാറ്റി കളയും. DYSP ആയി അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്തു. പോലീസിൻ്റെ ഐസ്ക്രീം സെല്ലിൽ ഡെപ്യൂട്ടേഷൻ അയക്കും. തിരുവനന്തപുരത്ത് സാൽവ കഫേയിൽ നിന്ന് ഷവർമ്മ കഴിച്ച യുവാവ് ഭക്ഷ്യവിഷബാധയാൽ മരിച്ചത് വലിയ കോലാഹലമുണ്ടാക്കി. ഭക്ഷ്യവകുപ്പിൻ്റെ ചുമതല ഉണ്ടായിരുന്ന കാലത്ത് കൊല്ലത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ച സഖാവ് ഷിബു ബേബി ജോൺ വയറിളകി ആശുപത്രിയിലായപ്പോൾ പോലും ഇത്ര വലിയ പുകിലും പുക്കാറും ഉണ്ടായില്ല. ഇത് തന്നെ അവസരം എന്ന് കരുതി സംസ്ഥാനത്തെ സകല ഹോട്ടലുകളും ഉദ്യോഗസ്ഥർ റെയ്ഡ് ചെയ്തു. ഷവർമയും ഷാർജ ഷേക്കും നിരോധിച്ചു. വമ്പൻ ഹോട്ടലുകളിൽ നിന്ന് പോലും പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. വാസ്കോഡിഗാമ വന്ന കാലം മുതൽക്കുള്ള മീനും ഇറച്ചിയുമായിരുന്നു മിക്കവരും ഫ്രീസറിൽ വെച്ചിരുന്നത്. പരിശോധനയ്ക്ക് ചെന്ന ഉദ്യോഗസ്ഥരും അകമ്പടി സേവിച്ച പത്രക്കാരും ഓക്കാനിച്ചു. അതോടെ ഹോട്ടൽ ഉടമകൾ പ്രകോപിതരായി. ചീഞ്ഞ മീനും പുഴുവരിച്ച ഇറച്ചിയും വിൽക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രസ്താവന ഇറക്കി. ഭരണഘടനാപരമായ ആ അവകാശം സംരക്ഷിച്ചു കിട്ടാൻ ഹർത്താലും പ്രഖ്യാപിച്ചു. ഇവനെയൊക്കെ കൽത്തുറുങ്കിലടക്കാൻ നിയമത്തിൽ വകുപ്പില്ല. കുനിച്ചു നിർത്തി ഇടിക്കാൻ കൈത്തണ്ടയ്ക്ക് ബലമുള്ള ആണുങ്ങളുമില്ല. ജനാധിപത്യമായി പോയി, സഹിക്കുകയേ വഴിയുള്ളൂ. CPM-ൽ നിന്ന് 4 MLA-മാർ കൂടി UDF-ലേക്ക് വരാൻ സന്നദ്ധരായി നിൽപ്പുണ്ടെന്ന് നെയ്യാറ്റിൻകര MLA Selvaraj വ്യക്തമാക്കി. അവരുടെ പേര് വിവരം പുറത്തു പറഞ്ഞിട്ടില്ല. കാലുമാറ്റത്തിൻ്റെ മുഹൂർത്തവും കുറിച്ചിട്ടില്ല. കർക്കടക മാസം മംഗളകർമ്മങ്ങൾക്ക് വർജ്യമാണ്. പൊന്നിൻ ചിങ്ങം പിറക്കുന്ന മുറയ്ക്ക് സഖാക്കൾ UDF-ലേക്ക് പൊറുതി മാറ്റും എന്നാണ് പ്രതീക്ഷ. അതിനിടെ CPM വിട്ട് കോൺഗ്രസിലേക്ക് പോയ സിന്ധു ജോയി തിരിച്ചുവരവിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന് കിംവദന്തിയുണ്ട്. ഒരു പോളിറ്റ് ബ്യൂറോ അംഗം സിന്ധുവിനെ നിർബന്ധിക്കുന്നതായി മംഗളം റിപ്പോർട്ട് ചെയ്തു. കറുത്തമ്മയെ ഓർത്ത് കടാപ്പുറത്ത് പാടിപ്പാടി നടക്കുന്ന ആ പരീക്കുട്ടിയുടെ പേര് മംഗളത്തിൽ വന്നില്ല. എങ്കിലും വാർത്ത വായിച്ചവർക്കൊക്കെ ആളെ പിടികിട്ടി. VSൻ്റെ കാലത്ത് കൈമാറിയ ഡാറ്റാ സെൻറ്റർ റിലയൻസിൽ നിന്ന് വീണ്ടെടുത്ത് രവിപിള്ളയുടെ ഉടമസ്ഥയിലുള്ള സ്ഥാപനത്തിന് കൈമാറാൻ പോകുന്നതായി മംഗളം റിപ്പോർട്ട് ചെയ്തു. സഖാവ് പിണറായി വിജയൻ്റെ മകൾ വീണയും മരുമകൻ സുനീഷും അനന്തരവൻ വിശാഖും ആ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നതെന്നും വെളിപ്പെടുത്തി. ജൂലൈ 18-ാം തീയതി രാവിലെ മംഗളം പുറത്തു കൊണ്ടുവന്ന വാർത്ത വൈകുന്നേരം ഏഷ്യാനെറ്റ് ബ്രേക്കിംഗ് ന്യൂസായി അവതരിപ്പിച്ചു. എന്നാൽ പിണറായിയോട് വലിയ എതിർപ്പുള്ള സിൻഡിക്കേറ്റ് പത്രങ്ങളൊന്നും അതിൽ കൊത്തിയില്ല. തേജസ് മാത്രമാണ് പിറ്റേന്ന് വാർത്ത കൊടുത്തത്. കാരണം ഇന്നാട്ടിലെ ഒട്ടുമിക്ക പ്രമാണിമാരുടെയും സന്ധുബന്ധുക്കൾ ജോലി ചെയ്യുന്നത് ഒന്നുകിൽ രവിപിള്ളയുടെ, അല്ലെങ്കിൽ ഗൾഫാറിൻ്റെ, അതുമല്ലെങ്കിൽ യൂസഫ് അലിയുടെ സ്ഥാപനത്തിലാണ്. VSനെതിരെ പാർട്ടി എന്ത് നടപടിയെടുക്കും എന്ന കാര്യമാണ് ഈ ആഴ്ച മുഴുവൻ നമ്മുടെ മാധ്യമങ്ങൾ തല പുകച്ച് ആലോചിച്ചത്. കാരണവരെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ചവിട്ടി താഴ്ത്തും എന്ന് വാദിക്കുന്നവരും, അതല്ല നടപടി കേവലം ഒരു ശാസനയിൽ ഒതുങ്ങും എന്ന് സമർത്ഥിക്കുന്നവരും ഉണ്ട്.
തനിക്കെതിരെ നടപടി ഉണ്ടാവില്ല, ഉണ്ടായാൽ അംഗീകരിക്കില്ല എന്ന് അച്ചുമ്മാൻ ആക്രോശിച്ചു. അച്യുതാനന്ദനെ തരം താഴ്ത്തിയാൽ തരം താഴ്ത്തുന്നവർ തരം താഴുമെന്നല്ലാതെ ഒരു വിശേഷവുമില്ല. ഈ 90-ാം കാലത്ത് VSൻ്റെ ശൈലി മാറ്റാൻ സാധ്യമല്ല. VSനെ പുറത്താക്കുന്ന പക്ഷം അനുയായികൾക്കിടയിൽ ഉണ്ടാകാവുന്ന ആശയക്കുഴപ്പം ഒഴിവാക്കാൻ പാർട്ടി കൊണ്ടുപിടിച്ച് ശ്രമിക്കുകയാണ്. സിന്ധു ജോയിയെ മാത്രമല്ല KR ഗൗരിയമ്മയെയും തിരിച്ചു കൊണ്ടുവരാൻ ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. പാർട്ടി പണ്ടേ പുറത്താക്കിയ VB ചെറിയാൻ്റെ ലേഖനം ദേശാഭിമാനി എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. VSനെ തള്ളിപ്പറയാമെങ്കിൽ അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിനെ തിരിച്ചെടുക്കാനും ദേശാഭിമാനി മടിക്കുകയില്ല. ഈ പാർട്ടിയെക്കുറിച്ച് നമുക്കാർക്കും ഒരു ചുക്കും അറിയില്ല. പിണറായി വിജയനെയും PK കുഞ്ഞാലിക്കുട്ടിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും PC ജോർജിനെയും പേടിയില്ലാത്ത ഒരു പത്രമുണ്ടെങ്കിൽ അത് മംഗളമാണ്. നിർഭയ പത്രപ്രവർത്തനത്തിൽ പുതിയ പാത വെട്ടിത്തുറന്ന മംഗളത്തിൻ്റെ 7ാമത്തെ എഡിഷൻ കണ്ണൂരിൽ നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ചു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് വിളക്ക് കൊളുത്തിയത്. മംഗളത്തിന് മംഗളം നേരുന്നു. എഡിഷനും സർക്കുലേഷനും കൂടിയാലും മംഗളം മനോരമയായി മാറരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള കാൾ മാർക്സിൻ്റെ ജീവചരിത്രം എഴുതിയിട്ട് ഒരു നൂറ്റാണ്ട് തികയുന്നു. ജനയുഗം അതോർത്തെടുത്തു. KG ശിവാനന്ദൻ്റെ ലേഖനം പ്രസിദ്ധീകരിച്ചു. എന്നാൽ ഒഞ്ചിയം ഓപ്പറേഷൻ്റെ തിരക്കിനിടയിൽ ദേശാഭിമാനി അത് മറന്നുപോയി. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്ത് മാർക്സ്, ഏത് എംഗൽസ്? വെള്ളിയും വെള്ളിക്കോലും പോലാണ് മാർക്സിസവും മാർക്സിസ്റ്റ് പാർട്ടി. ഈ ആഴ്ച മലയാള പത്രങ്ങളിൽ വന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായ കവിത ധീരദേശാഭിമാനി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെക്കുറിച്ച് ദിവാകരൻ വിഷ്ണുമംഗലം എഴുതിയതാണ്. നമസ്കാരം. അബ്ദുറഹ്മാൻ സാഹിബ് ജീവിച്ചിരുന്ന കാലത്തും മരിച്ചതിന് ശേഷവും അദ്ദേഹത്തെ ഏറ്റവും ദുഷിച്ച ചന്ദ്രികയിലാണ് അത് അച്ചടിച്ചു വന്നത്. ദിവാകരനും ചന്ദ്രികയ്ക്കും വാരാന്ത്യത്തിൻ്റെ നല്ല നമസ്കാരം. സംസ്ഥാന സിനിമാ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ രൂപയുടെ വില കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ അവാർഡ് കമ്മിറ്റി തയ്യാറായില്ല. രഞ്ജിത്ത് സംവിധാനം ചെയ്ത ഇന്ത്യൻ റുപ്പിയാണ് മികച്ച ചിത്രം. ബ്ലസ്സി മികച്ച സംവിധായകൻ, ദിലീപ് മികച്ച നടൻ, ശ്വേതാ മേനോൻ മികച്ച നടി. ശ്വേതയേക്കാൾ നന്നായി അഭിനയിച്ചത് കാവ്യ മാധവനായിരുന്നുവെങ്കിലും അവാർഡ് കിട്ടിയില്ല. ദിലീപിനും കാവ്യയ്ക്കും ഒരുമിച്ച് അവാർഡ് കൊടുക്കാൻ കമ്മിറ്റി വൈമുഖ്യം പ്രകടിപ്പിച്ചു എന്നാണ് കിംവദന്തി. ഗാനരചനയ്ക്ക് ശ്രീകുമാരൻ തമ്പി അവാർഡ് നേടി. 41 കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തമ്പി അദ്ദേഹത്തെ തേടി സംസ്ഥാന അവാർഡ് എത്തുന്നത്. കാവ്യഭാവന മോശമായതുകൊണ്ടല്ല ഇത്രയും കാലം പുരസ്കാരം ലഭിക്കാഞ്ഞത്. ജൂറി അംഗങ്ങൾ എല്ലായ്പ്പോഴും ONV കുറുപ്പിൻ്റെ വിനീത വിധേയരായിരുന്നു എന്നതാണ് സത്യം. രാജേഷ് ഖന്ന ചരിത്രത്തിൻ്റെ ഭാഗമായി. 1960കളുടെ അന്ത്യത്തിലും 70കളുടെ ആദ്യ പകുതിയിലും ഹിന്ദി സിനിമയിലെ മുടി ചൂടാമന്നനായിരുന്നു കാക്ക എന്ന വിളിപ്പേരിൽ കേൾവി കേട്ട രാജേഷ് ഖന്ന. ബോളിവുഡിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ഇദ്ദേഹമായിരുന്നു എന്നാണ് സങ്കല്പം.
കിഷോർ കുമാറിൻ്റെ സ്വരമാധുരിയും RD ബർമൻ്റെ സംഗീതവുമാണ് രാജേഷിനെ രാജാവാക്കിയത് എന്നും പക്ഷമുണ്ട്. രാജേഷ് ഖന്നയുടെ ചരമവാർത്ത പ്രമുഖ പത്രങ്ങളൊക്കെ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു. എന്നാൽ കാക്ക പറന്നുപോയി എന്നൊന്നും ആരും തലക്കെട്ടെഴുതി കണ്ടില്ല. ദൈവാധീനം. സഖാവ് മൃണാൾ ഗോറെ നിര്യാതയായി. പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു. ഒരു ടേമിൽ MP-യുമായിരുന്നു. എങ്കിലും രാജേഷ് ഖന്നയ്ക്ക് കിട്ടിയ വാർത്താ പ്രാധാന്യമൊന്നും അവരുടെ ചരമവാർത്തയ്ക്ക് ഒരു പത്രത്തിലും കിട്ടിയില്ല. നേരെ നേരത്തെ അറിയിക്കുന്ന ദേശാഭിമാനി ഒരു ദിവസം വൈകിയാണ് സഖാവിൻ്റെ മരണവാർത്ത പ്രസിദ്ധീകരിച്ചത്. മാധ്യമങ്ങൾ തഴഞ്ഞ മൃണാൾ ഗോറയുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെയും അച്ചുമ്മാനെതിരായ അച്ചടക്ക നടപടിയുടെയും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.